ഹലോ ഗൈസ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാലേ സമ്മർ വെക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ പിള്ളേർ കുറേ നാളായി പറയണു കെ എഫ് സി ഉണ്ടാക്കുക കെ എഫ് സി ഉണ്ടാക്കുക എന്ന്. അപ്പോൾ നമ്മൾ വീട്ടിൽ കെ എഫ് സി വെച്ചിട്ടും കുറേ നാളായി. അപ്പോൾ എന്നാൽ അത് ഔട്ട്ഡോറായിട്ട് വെറൈറ്റി ആയിട്ട് ചെയ്താലോ എന്നൊന്ന് ആലോചിച്ചു. അപ്പോഴാണ് നമ്മൾ പിള്ളേരെയും കൂട്ടിയിട്ട് അവർക്ക് തന്നെ പണി കൊടുത്തിട്ട് നമ്മൾ പുറത്ത്, അതും വിറകടുപ്പിൽ കെ എഫ് സി സംഗതി ഉണ്ടാക്കി വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെറുതെ തള്ളി പറയണതല്ല, ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് തന്നെ പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സാധനങ്ങൾ, വേണ്ട സാധനങ്ങളൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് തൊലി കളഞ്ഞ് തരണതും, ഉള്ളി, അതേപോലെ ഉരുളക്കിഴങ്ങ്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇതൊക്കെ ക്ലീൻ ചെയ്ത് തരണത് അവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചിക്കൻ, നല്ല സോഫ്റ്റ് ചിക്കനാണ് നോക്കി മേടിക്കേണ്ടത് കേട്ടോ. ചിക്കൻ മേടിക്കുമ്പോൾ നല്ല ഇളം ചിക്കൻ പറഞ്ഞ് തന്നെ മേടിക്കുക കെ എഫ് സി ഉണ്ടാക്കാനാണെങ്കിൽ. അപ്പോൾ അതിനൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല സോഫ്റ്റ് ചിക്കനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ചിക്കൻ വൃത്തിയാക്കാനായിട്ട് നമ്മുടെ കൊണ്ടാട്ടി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഓരോ പീസും എടുത്തിട്ട് ഓരോന്നിൻ്റെയും അനാട്ടമി ഹിസ്റ്ററിയൊക്കെ പഠിച്ച് അതിനുള്ള അതിൻ്റെ പപ്പും പൂടയൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മളൊരു അഞ്ച് കിലോ ചിക്കൻ മേടിച്ച് കൊടുന്നു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു രണ്ട് കിലോനാക്കിയിട്ട് തരും. അത്രയും ക്ലീനിങ്ങാണ് നമ്മുടെ ആൾ. അപ്പോൾ ആ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇങ്ങനെ നല്ലോണം ഇതേപോലെ വരഞ്ഞു കൊടുക്കുക കേട്ടോ, അതിൻ്റെ ഉള്ളിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. പിള്ളേർക്ക് ഇഷ്ടമുള്ള സാധനം ആയതുകൊണ്ട് തന്നെ അവർ കട്ടയ്ക്കൊപ്പം നിന്നു കേട്ടോ, എല്ലാറ്റിൻ്റെയും തൊലി കളയാനും ക്ലീനിങ്ങിനൊക്കെ ആയിട്ട്. ഈ ഔട്ട്ഡോറിൽ റെക്കോർഡ് ചെയ്ത് ഷൂട്ട് ചെയ്യുക, വീഡിയോ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പണിയുള്ള കേസാട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് സാധനങ്ങളൊക്കെ നമ്മൾ അടുക്കളയിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് പറമ്പിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അതിനൊരു വെറൈറ്റി ഫീലാണ് കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു, നട്ടുച്ചയ്ക്കാണ് പരിപാടി ചെയ്യണത്. അപ്പോൾ തണൽ നോക്കിയിട്ടാണ് ചെയ്യണത്. എന്നാലും നല്ല വെള്ളം ദാഹമുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ചുവന്നുള്ളി, വെളുത്തുള്ളി, അതേപോലെ ഉരുളക്കിഴങ്ങ് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ചെയ്യാനായിട്ടാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാതും നന്നായിട്ട് നല്ല വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്.
വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വെണ്ണ പോലെ അരച്ചെടുക്കാം.
ഈ കെ എഫ് സിയുടെ ടേസ്റ്റ് കൊടുക്കണത് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയണത് ഈ ചോന്നുള്ളിയും വെളുത്തുള്ളിയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഒരു ഫ്ലേവർ ടേസ്റ്റ് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഫീലാണ് കിട്ടുക. അപ്പോൾ അത് തന്നെയാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റും. അപ്പോൾ അത് നമ്മൾ കൂടുതൽ നന്നായിട്ട് വെണ്ണ പോലെ അരച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്യാനായിട്ട് ആവശ്യം വരും നമുക്കത്.
മൈദ ഇട്ട് കൊടുക്കാം.
ഈ കെ എഫ് സിയുടെ മെയിൻ ഷെഫ് എന്ന് പറയണത് നമ്മുടെ വൈഫ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആളെ ഏൽപ്പിച്ച് നോക്കുകയാണ്, ബാക്കി കാര്യങ്ങൾ ആൾ നോക്കിക്കോളും.
കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല ചേർക്കാം.
അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് അറഞ്ചം പറഞ്ചം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ചിക്കൻ മിക്സ് ചെയ്യാം.
നമ്മളിപ്പോൾ ഇത് ഉച്ച നേരത്താണ് കേട്ടോ ഈ പരിപാടി ചെയ്യണത്. അപ്പോൾ ഇതെല്ലാതും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ വൈകിട്ടാണ് വറക്കാനായിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കണത്.
മുട്ട പൊട്ടിച്ച് വയ്ക്കാം.
ഇത് നമ്മുടെ വീട്ടിലുള്ള കോഴിയുടെ മുട്ടയാന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
വെളുത്തുള്ളി, ചുവന്നുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം.
ഞാനിത് വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ചിക്കൻ കെ എഫ് സിക്ക് മേടിക്കുകയാണെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ പ്രത്യേകം നല്ല ഇളങ്കോഴി തന്നെ തരാൻ പറഞ്ഞിട്ട് മേടിക്കണം കേട്ടോ. ഇത് നമ്മുടെ വാഴത്തോട്ടത്തിൽ തുള്ളി നന ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ തുള്ളി നനയല്ല, മുള്ളി നനയാണ്. അതിൻ്റെ ഡ്രിപ്പറൊക്കെ ഞാൻ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. കെ എഫ് സിയുടെ ഒപ്പം ഈ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അതും നമ്മൾ സെറ്റാക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഒപ്പം. അപ്പോൾ നമ്മൾ വറക്കാനുള്ള സെറ്റപ്പ് നോക്കുകയാണ്. ഏകദേശം ഒരു അഞ്ചര ആവാറായി, അഞ്ചര കഴിഞ്ഞു. അമ്പലത്തിലെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അടുത്ത്. ഈ കെ എഫ് സി അല്ല, എന്ത് തന്നെ സാധനം ഉണ്ടാക്കിയാലും അത് വിറകടുപ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കുമ്പോൾ ഒരു അന്യായ ടേസ്റ്റ് തന്നെയാണ് കിട്ടാറ് കേട്ടോ. അങ്ങനെ ഒരു ഫീ വ്യത്യസ്തത ഫീൽ ചെയ്തിട്ടുള്ളവർ ഇതിന് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ.
ഉരുളി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം.
കാണിച്ചിട്ട് അതിലിട്ടാൽ മതി. ഓട്സിൽ മുക്കിയ ചിക്കൻ എണ്ണയിൽ വറക്കാനിടാം.
മതി മതി മതി.
ഓട്സിൽ മുക്കിയ ചിക്കൻ വറക്കാം.
മതി.
എന്റെ പൂപ്പേനെ എനിക്ക് തിരുമ്പാൻ. മറിച്ചിട്ട് കൊടുക്കാം.
കൈ പടക്ക്.
ഇത് കാണില്ലേ ഈച്ചോ?
അപ്പോൾ ഈ K F C K F C എന്ന് പറഞ്ഞാൽ അത്ര വലിയ സംഗതിയൊന്നും അല്ല കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ ഇതുപോലെ. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് ഒരുപാട് ദൂരെ പോയിട്ട് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഫ്രഷായിട്ട് ഉണ്ടാക്കി കഴിക്കാം.
കളിച്ച് കളിച്ച് ഇതിന്റെ മുകളിലേക്ക് വേണമെങ്കിൽ വന്നാവൂട്ടാ.
അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവനെ കോരിയെടുക്കാം. അങ്ങനെ ഒരു നാലഞ്ച് ബാച്ച് ഇട്ടപ്പോൾ നമ്മുടെ മൊത്തം മേടിച്ച ചിക്കൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം കഴിഞ്ഞപ്പോൾ പരിപാടി ഫുള്ള് കഴിഞ്ഞപ്പോൾ രാത്രിയായി. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് സെർവ് ചെയ്യാം. അപ്പോൾ കെ എഫ് സി നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മയോണൈസും ടൊമാറ്റോ സോസും കൂടിയിട്ട് പിള്ളേർക്ക് സെർവ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
മണിയെ എങ്ങനെയുണ്ട്?
പെടണ്ട്.
പൊളിയല്ലേ?
പെട പെട.
ആരെങ്ങനെയുണ്ട്?
വേണ്ട.
കിച്ചു എങ്ങനെയുണ്ടെടാ? പറയാൻ പറ്റണില്ല അവന്. കിച്ചു, കെ എഫ് സി കടയിൽ നിന്ന് മേടിക്കണ കെ എഫ് സി രസമായി, ഇത് ഇതാ രസമായേ.
ഫിക്സ് ഉണ്ടേനി.
ഇതിൽ കുറച്ചും കൂടി ഫ്ലേവർ കൂടുതലും, നല്ല ടേസ്റ്റാ.
നല്ല തിക്കായിണ്ടല്ലേ? പൂപ്പിക്ക് ഇഷ്ടമായ കടയിലത്തേതാ?
അമ്മ പൊട്ടിക്കാൻ പറ്റണില്ല.
സംഗതി എന്തായാലും നല്ല അപാര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല മസാല എല്ലാം കറക്റ്റായിരുന്നു, എല്ലാം നന്നായിട്ട് വന്നു, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടി നമുക്ക്, അടിപൊളി. ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.
ഉണ്ട്.